ഇനി 499 free ഷിപ്മെന്റിന്റെ Georgette collections കാണാം. പെട്ടെന്ന് തന്നെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബർഗണ്ടി ഷെയ്ഡാണ് നമ്മുടെ first colour. 499 free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. സെയിം കളർ ടോണിൽ തന്നെ നമ്മളെ ദുപ്പട്ട, ഒരു ഹെവി ദുപ്പട്ട ജോർജറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ നമ്മൾ സ്കാലപ്പ് ചെയ്ത് ത്രെഡ് ചെയ്തിട്ടുണ്ട്. 2.25 2.25 to 2.50 നമുക്ക് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ബർഗണ്ടി ഷെയ്ഡാണ്. ബോട്ടം മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 499 free shipment ആണ് റേറ്റ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തോ, Anika Designs Whatsapp നമ്പറിലേക്ക് പെട്ടെന്ന് അയക്കുക. ബൾക്ക് ക്വാണ്ടിറ്റി നമുക്ക് അവൈലബിൾ അല്ല, അതുകൊണ്ട് കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ഉടൻ തന്നെ വേഗം സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കണ്ട, അപ്പം തന്നെ സെൻഡ് ചെയ്യാം. അടുത്ത ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ബോട്ടിൽ ഗ്രീൻ അല്ല, ഒരു അക്വാ ഗ്രീൻ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ട ബോട്ടം മെറ്റീരിയലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 499 free shipment, 499 free shipment ആണ് റേറ്റ് വരുന്നത്. കണ്ണു അടച്ച് വാങ്ങിച്ചോ, അനികയിലല്ലാതെ മറ്റൊരിടത്തും ഈ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. പിന്നെ വരുന്നത് ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. 45 to 46 length കിട്ടത്തോളായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. റേറ്റ് വരുന്നത് 499 free shipment ആണ്. ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ ഇത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല രസമുണ്ട്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. Anika Designs Whatsapp നമ്പറിലേക്ക് അയക്കുക. ഇത് എന്ത് കളർ? ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ആക്ച്വലി കളർ എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല, അറിയാവോ? ഇതിൽ കാണുന്ന കളർ തന്നെയല്ലേ? നോക്ക്, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ നോക്ക്. നമ്മുടെ
ഇല്ല, കുറച്ചുകൂടെ ലൈറ്റ്.
നേരത്തെ നമ്മൾ കണ്ട നേരത്തെ കണ്ട ബർഗണ്ടി ഇതാ, നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാം, അപ്പം മനസ്സിലാവും.
ആ ബർഗണ്ടി അല്ലത്, ഇതൊരു കോഫി.
നിങ്ങൾക്ക് കൺഫ്യൂഷൻ അടിക്കാതിരിക്കാനാണേ. നമ്മൾ ആദ്യം കണ്ട ബർഗണ്ടി ഷെയ്ഡാണ് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്നത്. അതിനേക്കാളും കുറച്ചുകൂടി ലൈറ്റ് ഷെയ്ഡാണ് ഇപ്പം ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് വിടുക കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണേ. ഫസ്റ്റ് കാണിച്ചത് ബർഗണ്ടി ആയിരുന്നു. ഇതൊരു കോഫി ടച്ച് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ലൈറ്റ് ഷെയ്ഡ് കേട്ടോ. എന്തായാലും സ്ക്രീൻഷോട്ട് എടുക്കുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. എന്തായാലും നല്ല കളറാട്ടോ, അടിപൊളിയായിട്ടുണ്ട്. 499 free shipment ആണ് റേറ്റ് വരുന്നത്. നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു ബ്ലാക്ക് പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്കിഷ് ഗ്രേ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നല്ല രസമുണ്ട് കാണാനായിട്ട്. സെയിം പാറ്റേണിൽ തന്നെയാണ് നമുക്ക് ഇത്രയും കളർ ചാർട്ട് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. 499 free shipment ആണ് റേറ്റ് വരുന്നത്. ഏതാണോ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. 499 ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് സോൾഡ് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. രണ്ട് പാറ്റേണും കൂടി ഉണ്ട് ഈ റേഞ്ചിൽ വരുന്നത് കേട്ടോ. നല്ല രസമുള്ള ജോർജറ്റിന്റെ തന്നെ ഒരു ആഹാ നല്ല രസം.
ഇവിടെ നമ്മൾ എന്താ പറയാ, ഇതെന്താ പറയാ, ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. യോക്ക് പോർഷന്റെ താഴോട്ട് നമ്മൾ ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഒരു ക്രീമി ഷെയ്ഡാണ്. Dupatta 499 free shipment ആണ് റേറ്റ് വരുന്നത്. നമുക്ക് എന്താ പറയുക, ഒക്കേഷണലി നമുക്ക് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന ഒരു കോൺസെപ്റ്റ് ആണ് കേട്ടോ. നല്ല രസമാണ്.